ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ദാ മുളകുണ്ട് കേട്ടോ. വീക്കെൻഡൊക്കെ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് പച്ചക്കറികളൊക്കെ തീരത്തില്ല. അപ്പോൾ പിന്നെ മുളക് വെച്ചൊരു സബ്ജി ഉണ്ടാക്കാമെന്ന് വെച്ചത് വെച്ച് കുറേ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. എങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കാണുക കേട്ടോ. അപ്പോൾ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എരിവില്ലാത്ത മുളകാണ്. അധികം എരിവ് നമ്മുടെ ബജി മുളകൊക്കെ ഇല്ലേ, ആ ഒരു ടൈപ്പാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ലാസ്റ്റ് രണ്ട് മൂന്നെണ്ണം കട്ട് ചെയ്തപ്പോഴാണ് മനസ്സിലായത് കൈയൊക്കെ നന്നായിട്ട് പുകയുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചോളൂ. ഇതിനകത്ത് വേറുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ ആഡ് ചെയ്യാറില്ല, അതായത് വേറെ വെജിറ്റബിൾസ് ഒന്നും ആഡ് ചെയ്യാറില്ല. നമുക്ക് ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിഷാണ് കേട്ടോ. ഇത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്, എങ്കിൽ തന്നെയും ഒന്ന് അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാനും ചപ്പാത്തി കഴിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഞാനീ പറയുന്ന രീതിയിൽ തന്നെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചോളൂ. അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന അതാണ്. അപ്പോൾ എല്ലാം എന്താ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് നീക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു നാല് ടേബിൾ സ്പൂണോളം കടലപ്പൊടി. കടലപ്പൊടി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റുക. എന്താ വെച്ചാൽ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം കേട്ടോ, അത്രേ ഉള്ളൂ. അല്ല പച്ച ചവയെന്ന് വന്നു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ടോ. പിന്നെ ഒരു പാൻ അങ്ങോട്ട് എടുക്കുക, നന്നായിട്ട് ചൂടാക്കുക, ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണോളം ജീരകം ഇട്ട് കൊടുക്കുക, ഹാഫ് ടീസ്പൂണോളം നമ്മളുടെ ഉലുവ, ഓക്കെ, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം തന്നെ നമ്മളുടെ പെരുംജീരകം ഇട്ട് കൊടുക്കുക. ഓക്കെ, പിന്നീട് ഹാഫ് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്നത് കായപ്പൊടിയാണ് കേട്ടോ. നല്ല കായപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം പാൻ എടുത്ത് താഴെ വെച്ചിട്ടാണ് ഇതെല്ലാം ചേർക്കുന്നത്, അല്ലെങ്കിൽ നന്നായിട്ട് കരിഞ്ഞു പോവും. അപ്പോൾ ആ ചൂടോടുകൂടി തന്നെ എണ്ണയിലോട്ട് ഇതെല്ലാം അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ അതങ്ങ് മൂത്തോളൂ കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. മുളക് പൊടി ഞാൻ ഇതുവരെ ചേർത്തില്ല. അപ്പോൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആംചൂർ പൗഡർ അല്ലെങ്കിൽ ഡ്രൈ മാംഗോ പൗഡർ ഇതില്ല എങ്കിൽ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ മാങ്ങയൊക്കെ ഉണക്കി പൊടിച്ച് പാക്കറ്റിൽ വരുന്നതാണ്, ഇവിടെ കിട്ടും. അവിടെ കിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ നാരങ്ങ ഒരെണ്ണം എടുത്ത് അങ്ങോട്ട് പിഴിഞ്ഞങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, ഒരു പുളിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഫ്രൈ ആക്കുക. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകെല്ലാം അങ്ങോട്ട് തട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. പച്ചമുളകൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കിയതിന് ശേഷം നമുക്കിത് വീണ്ടും നമ്മളുടെ സ്റ്റൗവിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഗ്യാസിൽ വെച്ചിട്ട് ആ മസാലയിൽ കിടന്ന് നല്ല രീതിയിലൊന്ന് വാടി വരണം. ഉപ്പ് ഈ സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു ഹാഫ് ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം വേണം ഒന്ന് വാട്ടിയെടുക്കാൻ. ഇതിപ്പോൾ നമുക്കിനി ഗ്യാസിൽ വെച്ച് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. ലാസ്റ്റിന് ഒരു സംഭവം കൂടി ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ സംഭവം ഇവിടെ റെഡി ആവും. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ സ്റ്റൗവിലോട്ട് വെക്കുകയാണ്.
ഇപ്പോൾ നല്ല സ്പൈസി ആയിട്ടുള്ള എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് തോന്നുന്നുണ്ട്. എന്താ പറയുക, അങ്ങനെയൊക്കെ ഇന്ന് പച്ചക്കറികളൊന്നും വേണ്ട, പച്ചക്കറിയൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇതുണ്ടാക്കിയാൽ മതി എന്നാണ് കേട്ടോ. പച്ചക്കറിയൊന്നും ഇല്ലാഞ്ഞിട്ടല്ല ഞാനിത് ഉണ്ടാക്കിയത്. വെണ്ടയ്ക്ക ഇരിപ്പുണ്ട്, മത്തങ്ങ ഇരിപ്പുണ്ട്, അതൊന്നും വെക്കണമെന്ന് തോന്നിയില്ല. ഇപ്പോൾ ഇതുണ്ടാക്കണമെന്ന് തോന്നിയുകൊണ്ട് ഇതുണ്ടാക്കി, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് നമ്മളൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. ഇപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്ന നല്ല എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനിയാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മളുടെ കടലപ്പൊടിയില്ലേ, നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നത്, അത് തന്നെ. അതങ്ങോട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതാണ് ഇതിൻ്റെ അകത്തെ ടേസ്റ്റ് എന്ന് പറയുന്ന സംഭവം കേട്ടോ. ഈ കടലപ്പൊടി അങ്ങോട്ട് ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ചില ചില സാധനത്തിൻ്റെ അകത്ത് ചില ചില ഐറ്റംസ് ആഡ് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും ഇല്ലേ. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക കേട്ടോ. ഈ കടലപ്പൊടി ഇങ്ങനെ ഒന്നിച്ചങ്ങോട്ട് ഇട്ട് കളയരുത്. ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ സ്റ്റൗവിൽ നിന്ന് ഇറക്കിയതിന് ശേഷമാണ് ഞാനിത് ആ ചൂടോടുകൂടി തന്നെ അതിലങ്ങോട്ട് യോജിപ്പിക്കുകയാണ് കേട്ടോ. വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അതിലൊരു ചെറിയൊരു നനവൊക്കെ ഉണ്ട്, അതിൽ തന്നെ അത് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ജസ്റ്റ് വേണമെങ്കിലൊന്ന് ചൂടാക്കാം നമുക്ക് വീണ്ടും സ്റ്റൗവിൽ വെച്ചിട്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഓരോരോ ഐറ്റമായിട്ട് ഇറങ്ങുമെന്നൊന്നും വിചാരിക്കരുത്. ഇത് സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ പെരുംജീരകത്തിൻ്റെ അളവൊക്കെ ഇച്ചിരി കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ വെച്ച് കുറവ് ഒരു ബുദ്ധിമുട്ടും ഇല്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.